kanthari krishi ചെയ്യുന്നതിൻ്റെ ആദ്യത്തെ പടി എന്ന് പറഞ്ഞാൽ വിത്ത് മുളപ്പിക്കല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് ദേ ഇതുപോലെ പഴുത്ത രണ്ട് കാന്താരി എടുക്കുകയെ. ഹായ് ഫ്രണ്ട്സ്, SAN REM VlogSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മുടെ വിഷയം ദേണ്ട ഈ കാന്താരി കൊല്ലയെ പറ്റിയാണ്. ഇതെങ്ങനെ നമുക്ക് നിഷ്പ്രയാസം വളർത്തിയെടുക്കാമെന്നുള്ളതും നിറയെ കായ്ക്കുന്നതിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നും കുറേ നാളെ ഇത് നല്ല രീതിയിൽ തന്നെ ചെടി നിലനിൽക്കുന്നതിന് നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്നുമാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത സുഹൃത്തുക്കൾ ദയവായി സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണണമെന്ന് അപേക്ഷിക്കുന്നു. അതുപോലെ ഫേസ്ബുക്കിലാണ് വീഡിയോസ് കാണുന്നതെങ്കിലൊന്ന് ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണേ. നല്ല രീതിയിൽ സംരക്ഷിക്കുകയാണെങ്കിൽ നാല് കൊല്ലം വരെ നമുക്കൊരു കാന്താരി കൊലയിൽ നിന്ന് വിളവെടുക്കാവുന്നതാണ്. അതുപോലെ കീടങ്ങളുടെ ശല്യങ്ങൾ നമ്മൾ കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ മതി. സാധാരണ രീതിയിൽ കാന്താരിയിൽ വലിയ കീടങ്ങളുടെ ശല്യമൊന്നും വരത്തില്ല. ദേ ഇതുപോലെ മുരടിപ്പ് ഇടയ്ക്ക് വരും. ഇല കുരുടിപ്പോ മുരടിപ്പോ അത് നമ്മളുടെ ഇവിടെ മറ്റു ഒരുപാട് കാട് പോലെ ചെടികളുള്ളത് കൊണ്ട് ഇലപ്പേനിൻ്റെ ശല്യം കൊണ്ടാണ് ഈ കുരടിപ്പ് വന്നിട്ടുള്ളത്. അതിന് നമ്മൾ ചെയ്യുന്നത് ഇല നുള്ളിക്കൊടുത്ത് കഞ്ഞിവെള്ളം തളിക്കുക എന്നുള്ളതാണ്. നമ്മൾ മറ്റു പച്ചമുളകുകൾക്ക് ചെയ്യുന്നത് പോലെ തന്നെയാണ് അത് ചെയ്യുന്നത്. ഇത് കണ്ടോ, ഈ ചെടിയുടെ വലിപ്പം കണ്ടോ? ഇതിപ്പോൾ ഏകദേശം ഒരു അഞ്ച് മാസത്തോളം മാത്രം പ്രായമായിട്ടുള്ള ചെടിയാണ്. അപ്പോൾ ഇതിനെ നമ്മൾ തഴച്ച് വളരുന്നതിന് വേണ്ടി കുറച്ച് സ്പെഷ്യൽ കെയർ ചെയ്ത് നോക്കി. കാരണം കുറച്ച് നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മളിവിടെ കാന്താരി പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ ചൂട് സമയമൊക്കെ വന്നപ്പോഴത്തേന് കുറേ എണ്ണം നമുക്ക് നല്ല രീതിയിൽ വളർത്താൻ വളർത്താൻ പറ്റാതെ വന്നപ്പോൾ നമ്മളിതിനൊരു സ്പെഷ്യൽ കെയർ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇതേ കണ്ടോ, നമ്മളിതിവിടെ ഇപ്പുറത്തെ ചാക്കിൽ വെള്ള കാന്താരിയും നട്ടിട്ടുണ്ട്. അതിലും നിറച്ച് കായ്കളുണ്ട് കണ്ടോ. അപ്പം നമ്മൾ ഈ കാന്താരി പ കൊല്ല നട്ടിരിക്കുന്നത് കണ്ടോ, നമ്മളുടെ ഇവിടെ ഒരു സിമെൻറ്റ് കെട്ടുണ്ട്. അതിൻ്റെ ഒരു പോർഷനിൽ കുറച്ച് ഭാഗം മാത്രം നമ്മൾ തിരഞ്ഞെടുത്തിട്ട് ഇത്രയും ഭാഗം നമ്മൾ ഓടി വെച്ച് ഇത്ര ഒരു പോർഷനാക്കി അവിടെ നിറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുത്തു. ഇത് പറിച്ച് നട്ട സമയത്ത് എങ്ങനെയാണ് നട്ടതെന്ന് നമുക്ക് കാണാം. കാന്താരി കൊല്ല സംരക്ഷിക്കുന്നതിൽ വിളവെടുപ്പ് ഒരു പ്രധാന പങ്കാണ്. അത് പണ്ടുള്ള എൻ്റെ അമ്മച്ചിയൊക്കെ പറയുമായിരുന്നു, നമ്മൾ കാന്താരി പറിക്കാൻ നമ്മളെ വിടുമ്പോഴത്തേന് രണ്ട് കൈ കൊണ്ടും കാന്താരി പറിച്ചില്ലെങ്കിൽ ചെടി നശിച്ചു പോകുമെന്ന്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഒറ്റ കൈ കൊണ്ട്, ഒരു അന്ധവിശ്വാസം പോലെ ഒറ്റ കൈ കൊണ്ട് പറിച്ചാൽ ചെടി കേടായി പോകുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അതിൻ്റെ ശാസ്ത്രീയമായ വശമെന്ന് പറഞ്ഞാൽ ഒരു കൈ കൊണ്ട് ചെടിയെ പിടിച്ചിട്ട് അടുത്ത കൈ കൊണ്ട് നല്ല സൂക്ഷ്മതയോടെ തന്നെ ഓരോന്നും നുള്ളി നുള്ളി എടുക്കണമെന്നായിരുന്നു അമ്മച്ചി ഉദ്ദേശിച്ചതെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അല്ലെന്നുണ്ടെങ്കിൽ എന്തോ നമ്മൾ ഈ കൊച്ചു പിള്ളേരൊക്കെ ആണെങ്കിൽ ഈ കാന്താരിക്കൊന്നും വലിയ പ്രാധാന്യം കൊടുക്കാതെ വലിച്ചു പറിച്ച് പറിച്ച് അപ്പോൾ ഇതുപോലെയുള്ള ഈ പൂക്കൾ ഉൾപ്പെടെയുള്ള ഞെട്ടും തണ്ടും എല്ലാം കൂടെ പറഞ്ഞു വരുന്നത്. അപ്പോഴത്തേന് തന്നെ ചെടി പകുതി നശിച്ചു പോകും. അപ്പോൾ നമ്മൾ ഓരോന്നും സൂക്ഷ്മതയോടുകൂടി തന്നെ ഇറുത്തെടുക്കണം. രണ്ടാമത്തെ ഒരു കാര്യം, ഇത്ര ഇത് കണ്ടോ, നമ്മളിതിപ്പോൾ ഒരു വീഡിയോയിൽ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്രയും പഴുത്ത് ഇത് നിൽക്കുന്നത്.
ഇത്രയും പഴുക്കാൻ നിൽക്കരുത്. കാന്താരി വിളയുമ്പോൾ തന്നെ നമ്മൾ വിളവെടുക്കണം. അല്ലെങ്കിൽ ചെടി മുരടിക്കുന്നതിനൊരു പ്രധാന കാരണം അതാണ്. അപ്പോൾ നമ്മൾ എടുക്കുന്നതിനനുസരിച്ച് പുതിയ പുതിയ പൂക്കൾ വരികയും പിന്നെയും പിന്നെയും നല്ല രീതിയിൽ തന്നെ ഉണ്ടാകുകയും ചെയ്യും. നല്ല വലുപ്പമുള്ള കാന്താരിയാണിത്. നമ്മുടെ കാന്താരിയുടെ വില എന്ന് പറഞ്ഞത് പല സമയത്ത് പല വിലകളായിരിക്കും നമ്മുടെ മാർക്കറ്റിൽ കിട്ടുക. ചില സമയത്ത് നല്ല രീതിയിൽ വിലയുണ്ടായിരിക്കും, ചിലപ്പോൾ വളരെ കുറവായിരിക്കും. നമുക്കറിയാം, ഇപ്പോൾ കൊളസ്ട്രോളിനും ഷുഗറിനും എല്ലാത്തിനും നമ്മളുടെ രക്തം ശുദ്ധീകരിക്കുന്നതിനുമെല്ലാം പച്ചമുളകിനേക്കാൾ കൂടുതൽ പ്രാധാന്യം ഇതിനുണ്ട് എന്നറിഞ്ഞിട്ട് മലയാളികൾ ഇപ്പോൾ കൂടുതലും ദിവസവും ഒരു നേരം ഒരു കാന്താരിയെങ്കിലും നമ്മളിപ്പോൾ കഴിക്കും. kanthari krishi ചെയ്യുന്നതിൻ്റെ ആദ്യത്തെ പടി എന്ന് പറഞ്ഞാൽ വിത്ത് മുളപ്പിക്കലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് ദേ ഇതുപോലെ പഴുത്ത രണ്ട് കാന്താരി എടുക്കുകയെ. നമുക്ക് എത്രയാണോ വേണ്ടുന്നത് അത് അതിനനുസരിച്ച് കാന്താരി എടുത്തതിന് ശേഷം നമ്മളതിനെ ഒന്ന് ഉടയ്ക്കണം. പേപ്പറിനകത്ത് പേപ്പർ പേപ്പർ വെച്ച് ഉടയ്ക്കാവുള്ളൂ, കയ്യിൽ വെക്കരുത്, ഭയങ്കരമായിട്ട് എരിവുള്ളതാണ്. ഇതുപോലെ തേണ്ട ഇത് നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് ഇതിൻ്റെ വഴുക്കലെല്ലാം ഈ ഈ പേപ്പറെ പറ്റിയിട്ടുണ്ട്. അതിന് ശേഷം തേണ്ട ഇതുപോലെയുള്ള കമ്പുകളും എല്ലാം ഉപയോഗിച്ച് നമുക്ക് തോണ്ടി തോണ്ടി എടുത്ത് ഇതിനെ നടാം. ഇളക്കമുള്ള മണ്ണിൽ കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ദേണ്ട തറയിൽ പാകിയാണ് ദേണ്ട ഇത്ര എണ്ണത്തിനെ ഇവിടെ പിടിപ്പിച്ചിരിക്കുന്നത് കണ്ടോ. ഇതുപോലെ നമുക്ക് ഡിസ്പോസിബിൾ ഗ്ലാസ്സിലുമൊക്കെ പാകിയെടുക്കാം. മറ്റൊന്നും വേണ്ട, മണ്ണും ചാണകപ്പൊടിയും മാത്രം മതി ഇത് പാകുന്നതിന് വേണ്ടിയിട്ട്. കണ്ടോ, ഇതിപ്പോൾ പല വലുപ്പത്തിലായിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതുപോലെ ഇത് നമുക്കിപ്പോൾ പറിച്ച് നടാനുള്ളതാണ് ചിലത്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു വലുതായിട്ട് വന്നിരിക്കുന്ന ഇതിനെ നമ്മളിപ്പോൾ പറിച്ച് നടുന്നില്ല, ഇത് ഇവിടെ തന്നെ നിർത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൽ പല ശിഖരങ്ങളായിട്ട് പൊട്ടി നല്ല രീതിയിൽ ചെടി പന്തലിച്ച് വരണമെങ്കിൽ നമ്മൾ വേണ്ട ഇതിൻ്റെ മുകൾ വശം നുള്ളിക്കളയണം. ആ നുള്ളിക്കളയുന്നിടത്ത് വെച്ച് പല ബ്രാഞ്ചുകൾ വന്ന് ചെടി നമ്മളിപ്പോൾ കണ്ടതുപോലെ വലിയ രീതിയിൽ തന്നെ പന്തലിച്ച് കിട്ടും. ഇനി നമുക്ക് ഇതിനെ എങ്ങനെയാണ് പറിച്ച് നടുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്കിതിനകത്തു നിന്നൊരു തൈ എടുത്തിട്ട് നമുക്ക് നടാം. അതേണ്ട വേരോട് കൂടി മണ്ണോട് കൂടിയാണ് നമ്മൾ ഇളക്കി നടേണ്ടത്. നമ്മൾ തറയിലായിരുന്നത് കൊണ്ട് നമുക്ക് അത്ര മണ്ണോട് കിട്ടിയില്ല. മണ്ണോട് കൂടി വേര് പൊട്ടാതെ ഇളക്കി എടുക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. ഈ മെയ് മാസം തൊട്ട് നമ്മുടെ കാന്താരി കൃഷിയായാലും പച്ചമുളക് കൃഷിയായാലും ചെയ്യുമ്പോഴത്തേന് വളരെയധികം റിസൾട്ട് കിട്ടും. ഇപ്പോൾ വളരെ ചൂടായിരുന്നത് കൊണ്ട് നമുക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഇതിനെ നമ്മൾ മാറ്റി നടാവേ. ഇത് നമ്മൾ പുളിപ്പ് മാറ്റിയ മണ്ണിൽ, അതായത് ഒരു ഗ്രോ ബാഗിന് ഒരു സ്പൂൺ എന്ന കണക്കിന് കുമ്മായമിട്ട് പുളിപ്പ് മാറ്റിയിട്ടുള്ള മണ്ണിൽ നമ്മൾ വളമെല്ലാം ചേർത്ത് ഇളക്കി വെച്ചിരിക്കുന്ന പോട്ടി മിക്സാണ്. ഇതിനകത്ത് എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി ഇത്രയും ഇട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ ഇളക്കമുള്ള മണ്ണായിരിക്കണം നമ്മൾ പോട്ടി മിക്സിന് തിരഞ്ഞെടുക്കുമ്പോൾ എടുക്കേണ്ടത്. അപ്പോൾ കൊല്ലുകൾ നടുമ്പോൾ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഇളക്കമുള്ള മണ്ണായിരിക്കണം. രണ്ടാമത്തെ കാര്യം, നമ്മളിത് ഒരുപാട് താഴ്ത്തി നടരുത്. വേരിൻ്റെ തൊട്ട് മുകളിൽ വരെ മണ്ണിലിറങ്ങി തണ്ട് ഇവിടെ വരെ മണ്ണിലിറങ്ങി നിൽക്കുന്ന രീതിയിലേ നമ്മൾ നടാൻ പാടുള്ളൂ. അല്ലെങ്കിൽ മണ്ണിലുള്ള കീടങ്ങളൊക്കെ നമ്മുടെ തണ്ടിനെ ആക്രമിച്ച് പെട്ടെന്ന് തന്നെ ഈ ചെടി നശിച്ചു പോകുന്നതിന് കാരണമാകും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ നല്ല രീതിയിൽ പൊതയിട്ട് കൊടുക്കണം.
പിന്നെ അടുത്തതായിട്ട് ഈ ചെടി ഇനി നമ്മൾ നേരെ വെയിലത്ത് വെക്കരുത്. കാരണം ഇതിലൊരു തണൽ കുത്തി കൊടുക്കണം. ഇലച്ചിലോ എന്തെങ്കിലും വെച്ച് തണൽ കുത്തി കൊടുക്കണം. നേരിട്ട് സൂര്യപ്രകാശത്തിൽ വെക്കരുത്, ചെടി പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇതൊന്ന് പിടിച്ച് കിട്ടി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ആ ഇലച്ചിലെടുത്ത് മാറ്റാവുള്ളൂ. എപ്പോഴും തൈ പറിച്ച് നടുമ്പോഴത്തേന് വൈകുന്നേരങ്ങളിൽ നടുന്നതാണ് ഏറ്റവും നല്ലത്. നട്ട് കഴിയുന്ന ഉടനെ തന്നെ നമ്മൾ കുറച്ച് വെള്ളം കൊടുക്കണം. നല്ല ചൂട് സമയമാണെങ്കിൽ നമ്മൾ രണ്ട് നേരം വെള്ളം കൊടുക്കണം. നല്ല രീതിയിൽ സൂര്യപ്രകാശം കിട്ടുന്നിടത്താണെങ്കിൽ നല്ല രീതിയിൽ കായ്ഫലം ഉണ്ടാകും. എന്നാൽ പച്ചമുളകായാലും കാന്താരി ആയാലും ഭാഗികമായിട്ട് ചൂട് ലഭിക്കുന്ന സ്ഥലമാണെങ്കിലും നമുക്ക് കൃഷി ചെയ്യാവുന്നതാണ്. നട്ട് കഴിഞ്ഞാൽ നിർബന്ധമായിട്ട് ഉടനെ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. വൈകുന്നേരങ്ങളിൽ തൈ പറിച്ച് നടുന്നതാണ് ഏറ്റവും നല്ലത്. അതിനുശേഷം നമ്മൾ എന്തെങ്കിലും ഇലച്ചിൽ വെച്ചിട്ട് ഇതിന് തണൽ കൊടുക്കണം. തണൽ കുത്തി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സൂര്യപ്രകാശത്തിൽ നിന്ന്, ചൂടിൽ നിന്ന് നമ്മുടെ ചെടിയെ സംരക്ഷിച്ച് നിർത്താനായിട്ട് പറ്റും. അതിനുശേഷം ചെടി ഒന്ന് പിടിച്ചു എന്ന് കണ്ടു കഴിയുമ്പോഴത്തേന് ഈ ഇലയെല്ലാം തന്നെ കൊഴിഞ്ഞ് ഇതിൻ്റെ ചുവട്ടിലങ്ങ് വീണോളുവേ. നമ്മൾ പ്രത്യേകിച്ച് അത് മാറ്റിയൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. ഒന്ന് പിടിച്ചു കഴിയുന്നിടം വരെ നമ്മളിതുപോലെ എന്തെങ്കിലും ഇലച്ചിൽ കൊണ്ടൊന്ന് തണൽ കുത്തി കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇത് നട്ട് കഴിഞ്ഞ് ഏകദേശം ഒരു പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ അടുത്ത വളം കൊടുക്കണം. അടുത്ത വളമായിട്ട് നമുക്ക് ചാണകപ്പൊടി മാത്രം കൊടുത്താൽ മതി. നൈട്രജൻ അടങ്ങിയിട്ടുള്ള ചാണകപ്പൊടി ചെടി നല്ല രീതിയിൽ വളർന്നു വരുന്നതിന് സഹായിക്കും. അതുപോലെ തന്നെ നമ്മൾ അടിവളമായിട്ട് എല്ലുപൊടി കൊടുത്തിട്ടുണ്ട്. അത് ചെടി പൂക്കുന്നതിനും കായ്ക്കുന്നതിനും നല്ല രീതിയിൽ ഹെൽപ്ഫുള്ളാണ്. എന്നാൽ തന്നെ അത് കുറച്ച് താമസം എടുത്താണ് ചെടിക്ക് പിടിച്ചെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ചെടി കായ്ക്കാനും പൂക്കാറും പ്രായമാകുമ്പോഴത്തേന് നമ്മൾ മണ്ണിൽ കൊടുത്തിട്ടുള്ള എല്ലുപൊടി ചെടി അബ്സോർബ് ചെയ്ത് അതിന് വേണ്ടുന്നത് വലിച്ചെടുത്തുകൊള്ളും. പിന്നെ നമ്മൾ ഇത് നല്ല രീതിയിൽ കയറി വന്നു കഴിയുമ്പോൾ നമ്മൾ പുതയിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ആദ്യം ചെടി നട്ടതിന് ശേഷം വെള്ളമെല്ലാം ഒഴിച്ചതിന് ശേഷം നമ്മളിതിന് പുതയിട്ട് കൊടുക്കേണ്ട അത്യാവശ്യമാണ്. ഇപ്പം നമ്മൾ ഇത് പച്ചിലകൾ കൊണ്ടോ അല്ലെങ്കിൽ ഉണങ്ങിയ ഇലകൾ കൊണ്ടോ പുതയിട്ട് കൊടുക്കാവുന്നതാണ്. അതുപോലെ നമ്മൾ ചെടി കുറച്ച് വലിപ്പമായി കായ്കൾ തരാൻ സമയമാകുന്ന സമയത്ത് ഒരുപാട് ചൂടിൽ നിന്ന് സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും നല്ല രീതിയിൽ കായ്ഫലം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടും നമുക്കൊരു കാര്യം കൂടി ചെയ്യേണ്ടതായിട്ടുണ്ട്. കീടങ്ങളുടെ ആക്രമണം ഒരു പരിധി വരെ തടയുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഇതിൽ തളിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ പ്രധാനമായിട്ടും വരുന്നത് നമ്മളുടെ ഒരു ഓറഞ്ച് കളറിലെ ഒരു മിലിബഗ്, വെള്ളീച്ച അതൊക്കെയാണ്. പക്ഷേ ഇതൊന്നും നമ്മുടെ ചെടികളിൽ അധികം ബാധിച്ചിട്ടില്ല. നമ്മളതിന് അങ്ങനെ ഒരുപാടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കരിയില കത്തിച്ചിട്ടുള്ള ചാരം കയ്യിലെടുത്തിട്ട് ഇങ്ങനെ ഒന്ന് തൂക്കി കൊടുത്താൽ മതിയേ. അത് വിറകിൻ്റേതിന് വീര്യം കൂടുതലാണ്. കരിയില കത്തിച്ച ചാരം തന്നെ എടുക്കണം, പ്രത്യേകിച്ച് ചൂട് കാലാവസ്ഥ ആയതുകൊണ്ട്. അതും ചുവട്ടിലൊന്നും വീഴാതെ ഇലകളിൽ മാത്രം തളിച്ചു കൊടുക്കണം. പൂവേലും കായയിലും വീഴാത്ത രീതിയിൽ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ അഥവാ ഒരുപാടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ഈ പിന്നെ വേപ്പില ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മളത് കുറച്ച് ഇടിച്ച് ചതച്ച് വെള്ളത്തിലിട്ട് അതിൻ്റെ വെള്ളം ഇങ്ങനെ ചുവട്ടിൽ നിന്ന് തളിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇതിപ്പോൾ അതല്ല കിട്ടുന്ന, നമുക്ക് കിട്ടാനില്ല എങ്കിൽ വേപ്പധിഷ്ഠിത കീടനാശിനികൾ നമ്മളുടെ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങിച്ച് സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി.
ഇതൊന്നും അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മളുടെ വീട്ടിലുള്ള ഇല കത്തിച്ച ചാരം നമുക്ക് അടിയിൽ കൂടി ഇങ്ങനെ ഒന്ന് തൂക്കി കൊടുക്കാം. ഒരു പരിധി വരെ നമുക്കതിനെ സംരക്ഷിക്കാനായിട്ട് പറ്റും. പിന്നെ ചുവട്ടിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമുണ്ട്. ഇത് കണ്ടോ, നമ്മൾ ഇല പുതയിടുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മളിതുണ്ട് ഇവിടെ ചാണകപ്പൊടിയാണ് പുതയായിട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത്. മഴയില്ലാത്തത് കൊണ്ടാണ് ചൂട് സമയത്ത് ചെടിയെ തണുപ്പ് ഒരു തണുപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ടും സൂക്ഷ്മജീവികൾ നല്ല രീതിയിൽ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടും ചെടിയെ നല്ല രീതിയിൽ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും നല്ലതായിട്ട് വളർച്ച കിട്ടുന്നതിന് നമ്മളിതേ ചാണകപ്പൊടി നല്ല രീതിയിൽ തന്നെ നമ്മളിതിന് പുതയിട്ട് കൊടുത്തിട്ടുണ്ട്. ചാണകപ്പുത, ചാണകപ്പൊടി, അതിൻ്റെ പച്ചച്ചാണകം എടുത്തിടരുത്. ഇപ്പോൾ ഈ ചൂട് സമയം ആയതുകൊണ്ട് ഇത് ചവിട്ടി വീണാലും കുഴപ്പമില്ലേ. അപ്പം നമ്മൾ എന്ത് തന്നെ വളമായാലും തണ്ടിൻ്റെ അവിടുന്ന് കുറച്ച് മാറ്റിയിടണം. എന്നാൽ ചെടിക്കെല്ലാം ആവരണം ചെയ്യുന്ന രീതിയിൽ തന്നെ ആയിരിക്കണം നമ്മൾ ഈ ചാണകപ്പുത ഇട്ട് കൊടുക്കേണ്ടത്. അതിനുശേഷം അതിൻ്റെ മുകളിലോട്ട് നമുക്ക് കരിയില ഇട്ട് കൊടുക്കാവുന്നതാണ്. നന അത്യാവശ്യമാണ്. രണ്ട് നേരം നല്ല രീതിയിൽ തന്നെ നമ്മൾ നനച്ചു കൊടുക്കണം. ഈ കഠിനമായ ഉണക്കമുള്ളത് കൊണ്ട് രണ്ട് നേരം നമ്മൾ നനച്ചു കൊടുക്കണം. അല്ലാതെ മഴ സമയങ്ങളിൽ, അല്ലാതെ വലിയ ചൂടില്ലാത്ത സമയങ്ങളിലാണെങ്കിൽ നമുക്കിതിനെ അങ്ങനെ നനച്ചു കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മൾ അത്യാവശ്യത്തിനുള്ള കുറച്ച് കാന്താരി നമ്മൾ വിളവെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇപ്പോൾ ഒരുപാട് കാന്താരി ഉണ്ടെങ്കിൽ നമുക്കിതിനെ ഉണക്കി പൊടിച്ചും സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.